ഇപ്പോൾ യുവതലമുറ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ക്ഷുഭിതരാവുകയും മറ്റുള്ളവരെ കൊല്ലാൻ തുനിയുകയും അതുപോലെ തന്നെ ജീവൻ ഒടുക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നവരായി നമ്മൾ പല വാർത്തകളും കാണാറുണ്ട്. വീണ്ടും അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാടാണ് സംഭവം നടന്നിരിക്കുന്നത്. പാലക്കാട് മണ്ണൂരിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥി തൂങ്ങി മരിച്ചു എന്ന വാർത്തയാണ് വന്നത്. മണ്ണൂർ സ്വദേശി ശ്രീഹരി എന്ന 14 വയസ്സുകാരനാണ് മരിച്ചത്. ഗാനമേളയ്ക്ക് പോകാൻ വീട്ടുകാർ സമ്മതിക്കാത്തതിനെ തുടർന്നാണ് കുട്ടി ജീവനൊടുക്കിയതെന്ന് പോലീസ് പറയുന്നു. ഗാനമേള നടക്കുന്നതിനാൽ തനിക്ക് ഗാനമേളയ്ക്ക് പോകണമെന്ന് മാതാപിതാക്കളോട് ആവർത്തിച്ച് ആവശ്യപ്പെടുകയായിരുന്നു കുട്ടി. എന്നാൽ ശ്രീഹരി ആവശ്യപ്പെട്ടത് മാതാപിതാക്കൾ അംഗീകരിച്ചില്ല. ഇതിനെ തുടർന്ന് വീട്ടിൽ മുറിയിൽ കയറി വാതിലടയ്ക്കുകയായിരുന്നു. ഏറെ നേരം കാണാത്തതിനെ തുടർന്ന് മുറി പരിശോധിച്ചപ്പോഴാണ് കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.